അടിപൊളി ചുമ്മാ.
നല്ല പടം, നല്ല പടം.
നിങ്ങൾ പറ, അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര വൈബായിരുന്നു. നമ്മൾ പ്രിവ്യൂ കണ്ടിരുന്നു, അതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ വൈബ് ആയിട്ട് ഫീൽ ചെയ്തു തിയേറ്ററിൽ.
അഴിഞ്ഞാടി സെക്കൻഡ് ഹാഫ് അഴിഞ്ഞാട്ടം. ആ വൻ വൻ നല്ല വൈബ് വൈബായിട്ടുണ്ട്, രസമായിട്ടുണ്ട്.
എല്ലാവരും ആ, ഇപ്പം നാട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പടം കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ലതാണെന്നാണ് എല്ലായിടത്തും ഉള്ള റിപ്പോർട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാണുക, എല്ലാവരും കാണുക, കണ്ട അഭിപ്രായങ്ങൾ പറയുക. മ്യൂസിക്കിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് പടത്തിൽ. ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, ഡാൻസ് എല്ലാം കൂടെ ഉള്ളൊരു പാക്കേജാണ്. അപ്പോൾ എല്ലാവരും കാണുക.
എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റിയ പടമാണ്. ഓക്കെ, എൻജോയ് ചെയ്യാം. ഒരു രണ്ട് മണിക്കൂർ നമുക്ക് നിർത്താ നിർത്താതെ ചിരി- രസമായിട്ട് കണ്ടോണ്ടിരിക്കാം. ചിരിക്കാൻ ഒരുപാടുണ്ട്, ഒരുപാട് എലമെന്റ്. രാജുവേട്ടനൊക്കെ ഒരു രക്ഷയില്ല, പൊളിയാ. രാജുവേട്ടനും ബേസിലേട്ടനും കോമ്പോ ഒരു രക്ഷയില്ല. അർമാദിച്ച് കാണാൻ പറ്റിയ പടം.
നിങ്ങളൊരു ടീമായിട്ട് അഭിനയിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു നിങ്ങളെല്ലാരും ഫ്രണ്ട്സ് തന്നെയാണ്.
ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
നമ്മളെല്ലാരും ഫ്രണ്ട്സാണ്. നമ്മള്
ആ.
ഡെയിലി ഇവന്മാരെ മുഖം കാണണം,
എന്ന് ഇവന്മാരെ കാണണം, എന്ന് ഇവനെ കാണാം, എന്ന് ഇവനെ കാണണം, അടുത്ത്.
മടുത്ത്.
ഇതില് പുതുതായിട്ട് കിട്ടിയ സാഫോയാണ്. ഞാനും സിജു രോമാഞ്ചത്തില് പണ്ട് പണ്ടുപോലെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് നേരത്തെ അറിയാം.
ആ, രോമാഞ്ചത്തിലുണ്ടായിരുന്നു.
എന്നുമായിട്ട് നമ്മൾ ആദ്യത്തെ പരിപാടിയാണ്.